Agro talk പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കയറണേ. ഒരു ഷെറ ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല കാലകലുള്ള ഒരാടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്, നിബന്ധനകളോടെ. ഒരു കറവയുള്ള വലിയ ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമായ ആഹാരം കഴിച്ചു തുടങ്ങിയ മൂന്ന് ബീറ്റൽ ക്രോസ് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് നാലും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ആടും അതിൻ്റെ നാല് ദിവസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് മൂന്നും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടര മാസം ചെനയുള്ള വലിയൊരു ഹൈദരാബാദി ഡബിൾ കളർ ബീറ്റൽ ആട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, ഫേസ് പഞ്ച്, ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നാല് മാസം പ്രായമായ ഒരു ഹൈദരാബാദി പടക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും നല്ല കാലകലമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂവായിരം രൂപ. സ്ഥലം നിലമ്പൂർ. ഒരാടും കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്, നിബന്ധനകളോടെ.
വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചെമ്പ്ര. നാല് ദിവസത്തിനുള്ളിൽ പ്രസവിക്കാറായ ഒരു പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇത് രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ വില ചോദിക്കുന്നത് അറുപത്തി ഏഴായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. അഞ്ച് മാസത്തിനടുത്ത് ചെനയുള്ള ഒരു പ്യുവർ മലബാരി ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വളാഞ്ചേരി. നാല് മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ മാസത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആട് ആടാണെന്നാണ് പറയുന്നത്. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് നാല് മാസം. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനാലായിരത്തി നാനൂറ്റി അൻപത് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല അടിപൊളി കുട്ടികളാണ്, വളർത്താൻ പറ്റിയ കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. ഈ കാളക്കുട്ടികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കറവയുള്ള ഒരു വലിയ ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാടും അതിൻ്റെ ഒരു മാസം പ്രായമായ മൂന്ന് ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് മു സോറി രണ്ട് പെട ഒരു മുട്ടന്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം നിറച്ചനയുള്ള വലിയൊരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ അകിട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ചെവി നീളം, ഫേസ് പഞ്ച്, ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു രണ്ടര മാസം കൺഫേം ചെനയുള്ള വലിയൊരു ഹൈദരാബാദി ഡബിൾ കളർ ബീറ്റൽ ആട് വിൽപ്പനക്ക്. ഏകദേശം അൻപത്തഞ്ച് കിലോ ലൈവ് തൂക്കമുണ്ട്. നല്ല ചെവി നീളം, ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണ്, ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ബ്രീഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. നാല് മാസം പ്രായമായ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പാല് കുടിച്ചിട്ടും കുറച്ച് പാല് ബാക്കി വരുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഒരു ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്ക്. ഇപ്പോൾ നാല് ലിറ്റർ പാല് നിലവിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.